Sangeetha's dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ സ്വീറ്റ് കോണാണ് എൻ്റെ കയ്യിലുള്ളത്. ഇത് വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അതിലൊരെണ്ണം നല്ലതാണ്, മറ്റേത് കാര്യമില്ല, കുറച്ച് കിട്ടുള്ളൂ അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഞാനത് നമ്മൾ ആവി കയറ്റി വേവിക്കുകയാണ് കേട്ടോ ചെയ്യണത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ സ്വീറ്റ് കോണിൽ കുറേ ഫ്ലേവേഴ്സ് കഴിച്ചിട്ടുണ്ട്. അതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു ഫ്ലേവറും കൂടിയാണ് കേട്ടോ. ഒരു അഞ്ച് മണി ആറ് മണി സമയത്തൊക്കെ എൻ്റെ മക്കൾക്കൊരു പ്രത്യേക വിശപ്പാണ്. അപ്പോൾ ആ വിശപ്പിനെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ സ്വീറ്റ് കോൺ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചൂടോടക്കനെ തന്നെ എടുത്ത് മാറ്റാണ് വേറൊരു പാത്രത്തിലേക്ക്. ഇത് ഇങ്ങനെ ഞാനിവിടെ വന്നതിന് ശേഷമാണ് സ്വീറ്റ് കോൺ അധികമായിട്ട് കഴിക്കണത് കേട്ടോ. തൃശ്ശൂരൊന്നും ഞാനങ്ങനെ കഴിക്കാറില്ല. തൃശ്ശൂർ സാധാരണ ചോളപ്പം എനിക്ക് കിട്ടാറില്ല, സ്വീറ്റ് കോണാണ്. ഇപ്പോൾ നമ്മൾ ചോളം എന്ന് പറഞ്ഞ് മേടിക്കാന്ന് വെച്ചാലും സ്വീറ്റ് കോൺ തന്നെയാണ് കിട്ടണത്. ഇപ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എല്ലായിടത്തും അങ്ങനെയാണോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ സ്വീറ്റ് കോൺ വേവിച്ചിട്ട് ഇങ്ങനെ ചെറു ഇങ്ങനെ അതിൻ്റെ മണികൾ സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം ബട്ടർ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാൾട്ടഡ് ബട്ടറാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ പുളിക്കനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കോണാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടാണ് അരമുറി എടുത്തത്. പിന്നെ കുറച്ച് കുരുമുളക് നല്ലപോലെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചാട്ട് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, എൻ്റെ കയ്യിലില്ല, അത് കാരണം ഞാനത് സ്കിപ്പ് ചെയ്ത് കളയാണ് കേട്ടോ. പിന്നെ സാൾട്ടഡ് ബട്ടർ ആയ കാരണം ചെറിയൊരു ഉപ്പ് രസം ഉണ്ടാവും. പിന്നെ പോരാത്തത് നമ്മൾ ചേർക്കണം കേട്ടോ, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഡബിൾ ബോയിലിങ് പോലെ ചെയ്തിട്ട് നമ്മുടെ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബട്ടറിലെ ചെറിയ ചൂടുള്ളൂ, അല്ല സ്വീറ്റ് കോണിൽ ചെറിയ ചൂടുള്ളൂ. അപ്പോൾ ബട്ടറിനെ ഒന്ന് മെൽറ്റ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചൂട് വേണമല്ലോ. അപ്പോൾ ഞാൻ ഡബിൾ ബോയിലിങ് പോലെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സ്വീറ്റ് കോണിൻ്റെ തന്നെ മസാല ഫ്ലേവറുകൾ കുറേ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടതും പിന്നെ ഉണ്ണികൾക്ക് വല്ലാതെ എരിവില്ലാണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയതും ആയിട്ടുള്ളത് ഈ ഒരു ഫ്ലേവറാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങുന്ന സമയങ്ങളിലൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ബട്ടറിൻ്റെയും ആ കുരുമുളകും പുളിരസവും ആ മധുരമൊക്കെ കൂടിയിട്ട് ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഞാൻ വൈകുന്നേരങ്ങളിൽ ഇതൊരു നമ്മുടെ ഒരു സ്നാക്സ് പോലെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അപ്പോൾ പിന്നെ ഒരു കാര്യം കൂടി, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് കൂടുതൽ നല്ല വീഡിയോകളായിട്ട് ഇനി കാണാം.